അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നബി തങ്ങളെ സ്വപ്നം കണ്ട അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ പലരും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു, നബി തങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന്. ഇൻഷാ അള്ളാഹ് എനിക്കും നിങ്ങൾക്കുമൊക്കെ വീണ്ടും വീണ്ടും നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. എങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നബി തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള ചില മാർഗങ്ങളാണ്. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക, തൗബ ചെയ്ത് അള്ളാഹുവിനോട് പാപമോചനം തേടുക, നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക, മറ്റുള്ളവരോട് പൊരുത്തപ്പെടുവിക്കാനുണ്ടെങ്കിൽ പൊരുത്തം വാങ്ങിക്കുക. ഇതൊക്കെ ചെയ്ത ശേഷമാണ് നമ്മൾ നബി തങ്ങളെ ദർശിക്കാനുള്ള മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. മൂന്ന് മാർഗങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തേത് ഇമാം ഖസ്ത്വല്ലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ കൗസർ പതിവായി ഓതുക, ഇൻഷാ അല്ലാഹ് തിരുനബിയെ സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവ് കുളിക്കുക, പിന്നീട് ഇശാ നിസ്കരിക്കുക, പിന്നീട് 12 റക്അത്ത് നിസ്കരിക്കുക. എല്ലാ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ മുസമ്മിൽ ഓതുക. സലാം വീട്ടിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ 1000 സ്വലാത്തു ചൊല്ലുക. ഇനി മൂന്നാമതായിട്ട് മറ്റു പല മഹാന്മാരിൽ നിന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. വെള്ളിയാഴ്ച രാവ് 4 റക്അത്ത് നമസ്കരിക്കുക. ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖദ്ർ 3 തവണയും, രണ്ടാം റക്അത്തിൽ ഇസാ സുൽസിലത്തും, മൂന്നാം റക്അത്തിൽ കാഫിറൂനയും, നാലാം റക്അത്തിൽ ഇഖ്ലാസും 3 തവണ വീതം ഓതുക. നാലാം റക്അത്തിൽ മുഅവ്വിദത്തൈനി കൂടി അധികരിപ്പിക്കുക. ശേഷം സലാം വീട്ടി ഇരിക്കുക. പിന്നീട് അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയിൽ ഉമ്മിയ്യി മുഹമ്മദുൻ എന്ന് 1000 തവണ സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ ചെയ്താൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വെള്ളിയാഴ്ച രാവിലായി തിരുദർശനമുണ്ടാകും. ഈ മൂന്ന് വിധത്തിലുള്ള കാര്യങ്ങളാണ് മഹാന്മാർ തങ്ങളെ സ്വപ്നം കാണുന്നതിനുള്ള മാർഗങ്ങളായിട്ട് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ആവർത്തിച്ച് ചെയ്യുക, നമ്മുടെ മനസ്സും മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധവും ഒക്കെ അത്രയും ക്ലിയറാക്കി വെക്കുക.
അള്ളാഹു താല പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ച് നല്ല ചിട്ടയോട് ജീവിതം നയിക്കുക ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും മരിക്കുന്നതിന് മുമ്പ് നബി തങ്ങളെ വീണ്ടും സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു താല എനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.